ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജമ്മുൽ മുഅന്നസ് അസാലിമുമായി ബന്ധപ്പെട്ടുള്ള വരിയാണ് വിശദീകരിച്ചു വന്നത്. അതിൽ നമ്മൾ പറഞ്ഞു, വമാ ബിതാ വ ആലിഫിൻ ഖദ് ജുമിഅ യുക്സറു ഫിൽ ജർരി വ ഫിൻ നസ്ബി മഅ. അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത് ജമ്മുൽ മുഅന്നസ് അസാലിം എന്ന് പറയാതെ തായും അലിഫും മുഫ്രദിലേക്ക് ഏകവചനത്തിലേക്ക് ചേർത്ത് ജമ്മാക്കപ്പെട്ടതിനൊക്കെ ജറും നസ്ബും കസറത്ത് കൊണ്ടാണ്, റഫ് വമ്മ് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രയോഗിച്ചത്? അതാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ അലിഫും താവും ചേർന്ന് വരുന്ന ജമ്മു മുഅന്നസ് സാലിമുണ്ട്, പക്ഷേ അതിൻ്റെ ഏകവചനം മുഫ്രദാണ്, അല്ല മുദക്കറാണ്, സ്ത്രീ പുല്ലിംഗമാണ്, സ്ത്രീലിംഗമല്ല. അതേപോലെ തന്നെ സാലിമാകാത്ത ജമ്മാക്കുമ്പോൾ മുഫ്രദിൽ ഏകവചനം അത് സാലിമാകാതെ അലിഫും താവും ചേർന്ന് വരുന്ന ജമ്മുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം താവും അലിഫും ചേർന്ന് മുഫ്രദിൽ ചേർന്ന് വരുന്ന എല്ലാ ജമ്മുകളും അതിൻ്റെ ഇറാബ് ഇങ്ങനെയാണെന്ന് ഗ്രന്ഥകാരൻ പറഞ്ഞത്. ഏകവചനത്തിൽ ഏകവചനത്തിൽ അലിഫും താവും ചേർന്ന് വരണം ഏറെയായി എന്നുള്ളതാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പം മുസ്ലിമത്തുൻ, അതിലേക്ക് അലിഫും താവും ചേർന്ന് വരണം. അപ്പോൾ മുസ്ലിമാത്തുൻ, മുസ്ലിമാത്തുൻ. ഇവിടെ ഏകവചനത്തിലേക്ക് എന്ത് ചെയ്തു? പിന്നെ അലിഫും താവും ചേർന്ന് വന്നു അല്ലേ? ഇവിടെ ഈ ത അത് സ്ത്രീലിംഗത്തെ കുറിക്കാനുള്ള അടയാളമാണ്. യഥാർത്ഥത്തിൽ ത അല്ലത് ഹ ആണ്, എഴുത്തിലാണ് ത അത് പിന്നെ വരിക എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ജമ്മു മുഅന്നസ് സാലിമാക്കുമ്പോൾ എന്ത് ചെയ്യണം? ഈ താ കളയപ്പെടണം. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ അലിഫും താവും എന്തിനെ അറിയിക്കുന്നുണ്ട്? സ്ത്രീലിംഗത്തെ അറിയിക്കുന്നുണ്ട്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഏതായാലും മുസ്ലിമാത്തുൻ എന്നുള്ളത് എന്താണ്? അലിഫും താവും ഏറെ വന്നു. എവിടെ? മുഫ്രദിൽ, ഏകവചനത്തിൽ അലിഫും താവും ഏറെ സായിദത്തായിട്ടാണ് വന്നത്. അങ്ങനെ വരുമ്പോഴാണ് എന്താവുന്നത്? ജമ്മു മുഅന്നസ് അസാലിമാകുന്നത്. ഇവിടെ നോക്കി, അംവാത്തുൻ എന്നതിൽ അലിഫും താവും ഉണ്ട്, അസ്വാത്ത് എന്നതിൽ അലിഫും താവും ഉണ്ട്, അബിയാത്ത് എന്നതിൽ അലിഫും താവും ഉണ്ട്. പക്ഷേ ഇതൊന്നും എന്തല്ല, ഇതൊന്നും ജമ്മുൽ മുഅന്നസ് അസാലിമല്ല. പിന്നെ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ജമ്മു തക്സീറാണ്. ഇപ്പം അംവാത്ത് എന്നുള്ളത്, അതേപോലെ അസ്വാത്ത് എന്നുള്ളത്, അതേപോലെ അബിയാത്ത്, അബിയാത്ത് ബെയ്ത്തുൻ എന്നതിൻ്റെ ജമ്മു തക്സീറാണ്. ബെയ്ത്തുൻ ഉണ്ടോ, മുഫ്രദിൽ മാറ്റം വന്നിട്ടാണ് അബിയാത്ത്. അതേപോലെ തന്നെ സൗത്തുൻ, അസ്വാത്ത്, മൗത്തുൻ, അംവാത്ത്, ഇതൊക്കെ നോക്കിയേ, പിന്നെ എന്താണ്? മുഫ്രദിൽ മാറ്റം വന്നുള്ള ജമ്മു തക്സീറുകളാണ്. എന്തുകൊണ്ട് ഇതിൽ അലിഫ് ത ഇത് സായിദത്തല്ല, ഏ മൗത്തുൻ എന്നതിൽ താ അതിലുള്ളതാണ്, മൗത്തുൻ എന്നുള്ളതിൽ താ ഉള്ളതാണ്. അതുപോലെ സൗത്തുൻ എന്നതിൽ താ ഉണ്ട്, അബിയാത്ത് എന്നുള്ള ബെയ്ത്തുൻ എന്നുള്ളതിൽ താ ഉണ്ട്. അപ്പോൾ ഈ താക്ക് എന്താണ്? അസിൽ മുഫ്രദ് ഏകവചനത്തിലുള്ള പിന്നെ ഏകവചനത്തിൽ ഉള്ള തായാണ്, അത് ഏറെ വന്നതല്ല, ഏറെ വന്നതല്ല. അതുകൊണ്ട് തന്നെ അംവാത്ത് അസ്വാത്ത് അബിയാത്ത് എന്നുള്ളതൊന്നും ഒന്നും എന്തല്ല, ജം അൽ മുഅന്നസ് അസാലിമല്ല. കാരണം അലിഫും താവും ഏറെ വന്നിട്ടില്ല, മുഫ്രദിൽ ഏറെ വന്നിട്ടില്ല. മനസ്സിലായോ? അത് ഈ ഇതിൻ്റെ ഏകവചനത്തിലുള്ള തായാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം പദങ്ങൾ എന്തല്ല, ജം അൽ മുഅന്നസ് അസാലിമല്ല. പിന്നെ ഖുദാത്ത് ഗുസാത്ത് പോലുള്ളതായ ഇതൊക്കെ, ഖുദാത്ത് ഗുസാത്ത് പോലുള്ളതായ പദങ്ങൾ ഇവിടെ നോക്കി അലിഫും താവും ഇതിലുണ്ട്, ഖുദാത്തിലുണ്ട് ഗുസാത്തിലുണ്ട്. പക്ഷേ ഈ താ നോക്കി ജമ്മിൻ്റെ താ അല്ല, ഈ താ മഫ്തൂഹല്ല, പിന്നെയോ ഇത് താ മർബൂത്തയാണ് ഒന്ന്. അതുകൊണ്ട് തന്നെ ഇത് ജമ്മു മുഅന്നസ് അസാലിമല്ല. പിന്നെ ഈ ഖുദാ എന്നതിലുള്ള അലിഫ്, ഗുസ എന്നുള്ളത് ഉള്ള അലിഫ് അത് ഏറെ വന്നതല്ല, പിന്നെയോ അതാ പദത്തിൽ അസ്ലിയായുള്ളതാണ്. ഖുദാത്ത് എന്നുള്ളത് ഖുദയത്തുൻ എന്നാണ്, ഖുദയത്തുൻ ഇതാണ് അതിൻ്റെ അസിൽ. ഈ യാഇനെ മാറ്റിയിട്ടാണ് ഇവിടെ അലിഫാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ അലിഫ് ഈ പദത്തിൻ്റെ അസിലുള്ളതാണ്, അത് ജമ്മാക്കാൻ വേണ്ടി ഏറെ വന്നതല്ല. അതേപോലെ തന്നെ ഗുസാത്തുൻ എന്നുള്ളത് ഗുസവത്തുൻ എന്നാണ്, ഇവിടെ വാവാണ് അസിലിൽ, ആ വാവിനെ മാറ്റിയിട്ടാണ് അലിഫാക്കിയിട്ടുള്ളത് ഗുസാത്തുൻ. അപ്പോൾ ഈ വാവിന് പകരം വന്ന അലിഫാണ്, ഇവിടെ യാക്ക് വന്ന് പകരം വന്ന അലിഫാണ്. അതുകൊണ്ട് ഈ വാവും അലിഫും അവിടെ ആ പദത്തിൽ അസലിലുള്ളതാണ്, അത് ഏറെ വന്നതല്ല. മനസ്സിലായില്ലേ? താവും അലിഫും മുഫ്രദിൽ ഏറെയായി വന്ന് ഏറെയായി വന്നിട്ടുള്ള ജമ്മ്, അങ്ങനെയുള്ള ജമ്മിനെയാണ് യുക്സറു ഫിൽ ജർരി വഫിൻ നസ്ബി മഅൻ. മനസ്സിലായോ? അതിനാണ് ജമ്മുൽ മുഅന്നസ് അസാലിമിൻ്റെ ഇഅ്റാബ് നൽകുക. ഇതാണ് അതിൽ മനസ്സിലാക്കാനുള്ള ഒരു ബാക്കി ഭാഗം ഈ ആദ്യത്തെ പദ്യത്തിൽ. അതിനോട് ചേർന്ന് കദാ ഉലാത്തു വല്ലദിസ്മൻ ഖദ് ജുഇൽ കഅദ്രിആത്തിൻ ഫീഹി ദാ ഐദൻ ഖുബിൽ എന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. എന്താണ് അതിനുകൊണ്ട് ഉദ്ദേശം? കദാ ഉലാത്തു, ഏ കഥ ഇപ്രകാരമാണ്, ഉലാത്തു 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 ഇപ്രകാരമാണ് എന്നാണ്. ഏ ഉലാത്തു കഥ എന്നുള്ളതാണ്. ഏ ഉലാത്തു എന്ന പദം ഇപ്രകാരമാണ്. എന്താ പറഞ്ഞത്? ഉലാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്ഹാബ് എന്ന അർത്ഥത്തിലാണ്. ഏ അസ്ഹാബ് വാക്താക്കൾ, ആളുകൾ, ഉള്ളവർ എന്നുള്ള അർത്ഥത്തിലാണ്.
ഈ ഉലാത്തു എന്നുള്ളത് ജമ അൽ മുഅന്നസ് അസ്സാലിം അതിലേക്ക് മുൽഹഖാണ്, ചേർക്കപ്പെട്ടതാണ്. നമ്മൾ മുസന്നയിൽ കില, കിൽത്ത, ഇസ്നാനി, ഇസ്നത്താനി എന്ന് പറഞ്ഞതുപോലെ അതേപോലെ തന്നെ ജമുൽ മുദക്കർ അസാലിമിൽ വശിബിഹിദൈനി വബിഹി യശ്റൂന വബാബുഹു ഉൽഹീഖ വൽ അഹ്ലൂന ഉലു വആലമൂന ഇല്ലിയൂന വഅറദൂന ശദ്ദ വസ്സിനൂന എന്ന് പറഞ്ഞില്ലേ? അവിടെ ജമ്മു മുദക്കർ സാലിമിലേക്ക് ഇൽഹാക്ക് ചെയ്യപ്പെട്ട ഇസ്മുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതേപോലെ ജമ്മുൽ മുഅന്നസ് അസാലിമിലേക്ക് ഇൽഹാക്ക് ചെയ്യപ്പെട്ട പദമാണ് ഉലാത്തു എന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ ഇൽഹാക്ക് ചെയ്തത്, അതിലേക്ക് ചേർത്തത്, ജമ്മു മുദക്കർ സാലിമിൻ്റെ ഗണത്തിൽ ഇതിനെ എണ്ണാത്തത്? അതിന് കാരണം ഈ ഉലാത്തു എന്നതിന് അതിൽ ഒരു അതിനൊരു മുഫ്രദില്ല, അതിനതൊരു മുഫ്രദ് അതിൽ നിന്നില്ല, ഏകവചനമില്ല. ഇതൊരു ഇസ്മുൽ ജമ്മാണ്. ഇതിന് ഇതിൽ നിന്നെന്തില്ല, ഏകവചനമില്ല. ഒരു ഏകവചനത്തിലേക്ക് ഈ അലിഫും താവും ചേർന്ന് വന്നതല്ല. ഉൽ എന്നതിലേക്ക് ഏ ഉൽ എന്നതിലേക്ക് ഉൽ എന്നതിലേക്ക് അലിഫും താവും ചേർന്നല്ല ഈ ഉലാത്തു എന്നുള്ളത്. പിന്നെ ഇതിങ്ങനെ ഒരു ഇസ്മുൽ ജമ്മാണ്, ജമ്മിൻ്റെ ബഹുവചനത്തിൻ്റെ ഒരു നാമമാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഏകവചനമില്ല, ഇത് ബഹുവചനമായിട്ട് ഇങ്ങനെ പ്രയോഗിക്കൂ. അതുകൊണ്ട് എന്ത് ചെയ്തു, അതിനെ ജമ്മുൽ മുഅന്നസ് അസാലിമിലേക്ക് ഇൽഹാഖ് ചെയ്തു. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. കെദാ ഉലാത്തു, ഇപ്രകാരമാണ് ഉലാത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുക്സറു ഫിൽ ജർരി വഫിൻ നസ്ബി മഅൻ, ഏ ജറിൻ്റെയും നസ്ബിൻ്റെയും അവസരത്തിൽ ഇതിന് കെസറ് കൊണ്ടാണ് അതിൻ്റെ ഇറാബിൻ്റെ അലാമത്ത്, ഇറാബിൻ്റെ അലാമത്ത്. റഫിൻ്റെ സന്ദർഭത്തിൽ ദമ്മ് കൊണ്ടാണ്, ദമ്മ് കൊണ്ടാണ്. ഏ തയ്യിബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വ ഉലാത്തുൽ അഹ്മാലി അജലുഹുൻ, വ ഉലാത്തുൽ അഹ്മാലി ഗർഭണ ഗർഭങ്ങളുള്ള സ്ത്രീകൾ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഉലാത്തു ഉണ്ടോ? ഇപ്പോൾ റഅയ്തു ഉലാത്തി, മറർത്തു ബി ഉലാത്തി ഉണ്ടോ? അപ്പോൾ ഇതിന് ജമ്മുൽ മുഅന്നസ് അസാലിമിൻ്റെ ഇറാബാണ്, നേരിട്ട് അത് ജമ്മുൽ മുഅന്നസ് അസാലിം അല്ല, അതിലേക്ക് ഇൽഹാക്ക് ചെയ്യപ്പെട്ടതാണ്. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ ഈ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, കഥ ഉലാത്തു. ഇനി മറ്റൊരു വിഷയമാണ്, അതെന്താ? വല്ലദി ഇസ്മൻ ഖദ് ജുഇൽ കഅദ്രിആത്തിൻ, അദ്രിആത്ത് പോലെ ഇസ്മ ആക്കപ്പെട്ടതും, ഇസ്മാക്കപ്പെട്ട യാതൊന്നും, വല്ലതി യാതൊന്നും, ഇസ്മൻ ഖദ് ജുഇൽ എന്ന് പറഞ്ഞാൽ ഖദ് ജുഇല, വല്ലതി ഖദ് ജുഇല ഇസ്മൻ, ഇസ്മാക്കപ്പെട്ട യാതൊന്നും, എങ്ങനെ? അദ്രിആത്തിന് അദ്രിആത്ത് പോലെ. ഇവിടെ നോക്കി, ഈ അദ്രിആത്ത് എന്നുള്ളത് ഇതുപോലത്തെ കുറേ പ്രയോഗങ്ങളുണ്ട്. അദ്രിആത്ത്, അതേപോലെ അറഫാത്ത്, ഇങ്ങനെ ചില പ്രയോഗങ്ങളുണ്ട്. ഇവിടെ നോക്കി, ഇതിനൊക്കെ അവസാനത്തിൽ എന്തുണ്ട്? അലിഫും താവുണ്ട്. ഈ അലിഫും താവും അവസാനത്തിൽ വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ആളുകൾ വിചാരിക്കും ഇത് ജമ്മു മുഅന്നസ് അസാലിമാണ് എന്ന്. പക്ഷേ ഇത് ജമ്മു മുഅന്നസ് അസാലിമല്ല, പിന്നെയോ ഇതിങ്ങനെ ഒരു പേരാണ്, ഒരു പേരാണ്. കുറേ അദ്റാകളെ ഉദ്ദേശിച്ച് പറയുന്നതല്ല അദ്രിയാത്ത് എന്നുള്ളത്, കുറേ അറഫത്തിനെ ഉദ്ദേശിച്ചല്ല അറഫാത്ത് എന്ന് പറയുന്നത്. പിന്നെ അറഫാത്ത് എന്നുള്ളത് ഒരു സംഗതിക്കുള്ള പേരാണ്, ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അദ്രിയാത്ത് എന്നുള്ളതും ഷാമിൽ ഒരു ഗ്രാമത്തിൻ്റെ പേരാണ്. മനസ്സിലായി? ഇത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അറഫാത്ത് എന്നുള്ളതും ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. കുറേ എണ്ണത്തെ ഉദ്ദേശിച്ചല്ല ഈ പ്രയോഗം. അവിടെ വിഷയം എന്താണ്? അദ്രിയാത്ത് പോലെ ഇസ്മാക്കപ്പെട്ടതും എന്നാണ് പറയുന്നത്. ഇസ്മാക്കപ്പെട്ടത് അദ്രിയാത്ത് പോലെ വല്ലത് ഇസ്മൻ ഖദ് ജുഇൽ, ഏ ഖദ് ജുഇല ഇസ്മൻ, ഇസ്മ ആക്കപ്പെട്ട യാതൊന്ന്, ഫീഹി ആ പറയപ്പെട്ടതിൽ അതിൽ ദാ ഐദൻ, ദാ എന്ന് പറഞ്ഞാൽ ഈ വിധി, ദൽ ഹുക്കും എന്നർത്ഥം, ഈ വിധി ഐദൻ അത് വീണ്ടും ഖുബിൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഈ വിധി തന്നെ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഒന്നുകൂടി, അദ്രിയാത്ത് പോലെ ഇസ്മായി സ്വീകരിക്കപ്പെട്ടത്, ഇസ്മായി സ്വീകരിക്കപ്പെട്ടത് ഫീഹി അതിൽ ദാ ഈ വിധി ഐദൻ അത് തന്നെ ഖുബിൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഉലാത്തു എന്നതിൽ ഒന്നിലധികം എണ്ണങ്ങളുണ്ട്, കാരണം അത് ജമ്മാണ്. അതേപോലെ ഹിന്ദാത്തുൻ, സൈദാത്തുൻ, റക്ആത്തുൻ, സജ്ദാത്തുൻ, ഇതൊക്കെ എന്താണ്? മുസ്ലിമാത്തുൻ, കുറേ എണ്ണങ്ങളാണ്. എന്നാൽ അദ്രിയാത്ത് എന്നുള്ളത് അങ്ങനെയല്ല. അദ്രിയാത്ത് എന്നുള്ളത് നോക്കുമ്പോൾ ജമ്മിനെ അറിയിക്കുന്നുണ്ടെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ പേരാണത്, അതൊരു സ്ഥലത്തിൻ്റെ പേരാണ്. അറഫാത്ത് എന്നുള്ളത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. ഇതേപോലെ ഇനി ഒരു സ്ത്രീക്ക്, ഒരു സ്ത്രീക്ക് ഹിന്ദാത്ത് എന്ന് പേരിട്ട്, ഹിന്ദാത്ത് ഇതൊരു പെണ്ണിൻ്റെ പേരാ, കുറേ സ്ത്രീകളെ ഉദ്ദേശിച്ചല്ല, പിന്നെ ഒരു സ്ത്രീക്ക് ഹിന്ദാത്ത് എന്ന് പേരിട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനത്തെ പേരുകളെ കുറിച്ച് പറയുകയാണ്. വല്ലതി ഇസ്മൻ ഖദ് ജുഇൽ എന്ന് പറഞ്ഞാൽ വല്ലതി ഖദ് ജുഇല ഇസ്മൻ, വല്ലതി യാതൊന്ന്, ഖദ് ജുഇല അതാക്കപ്പെട്ടിട്ടുണ്ട്, ഇസ്മൻ ഇസ്മാക്കപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയൊക്കെ? അദ്രിയാത്തിന് അദ്രിയാത്ത് പോലെ. അപ്പോൾ അദ്രിയാത്ത് എന്നുള്ളത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. ഇതേപോലെ ഒന്നിന് പേര് വെക്കപ്പെട്ട, കണ്ടാൽ ജമ്മ മുഅന്നസ് സാലിമാണെന്ന് തോന്നിക്കുന്ന പ്രയോഗങ്ങൾ ഫീഹി അതിൽ ദാ ഈ വിധി ഐദൻ വീണ്ടും ഖുബിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്ക് ജം ആണെങ്കിലാണ് യുക്സറു ഫിൽ ജർറി വഫിൻ നസ്ബി മഅൻ, ജറിൻ്റെയും നസ്ബിൻ്റെയും സന്ദർഭത്തിൽ കസർ കൊണ്ട് ഇറാബ് നൽകേണ്ടത്, ഇറാബിൻ്റെ അടയാളം നൽകേണ്ടത് ജമ്മാണെങ്കിലാണ്. പക്ഷേ ഇത് ജമ്മല്ല, ഇതൊരു സ്ഥലത്തിൻ്റെ പേരാണ്. ഹിന്ദാത്ത് എന്നുള്ളത് ഇവിടെ ഒരു പെണ്ണിൻ്റെ പേരാണ്, അറഫാത്ത് എന്നുള്ളൊരു സ്ഥലത്തിൻ്റെ പേരാണ്. അതുകൊണ്ട് ഒരിക്കലും അതിനെന്ത് ചെയ്യേണ്ടതില്ല, ഈ ജമ്മു മുഅന്നസ് സാലിമിൻ്റെ ഇറാബ് നൽകേണ്ടതില്ല. ഗ്രന്ഥകാരൻ ഇവിടെ പറയുന്നത് എന്നാൽ ഈ ജമ്മിൻ്റെ അതേ ഇറാബ് ഇത്തരം പേരുകൾക്കും നൽകപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഫീഹിദ ഇതേ വിധി അതിൽ ഖുബിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ എങ്ങനെ നമുക്കതിൻ്റെ ഒരു ഉദാഹരണം എഴുതാം. അദ്രിആത്ത് എന്നുള്ളതിൻ്റെ ആ ഉദാഹരണം നമുക്കെടുക്കാം. ഹാദിഹി അദ്രിആത്തുൻ, ഹാദിഹി അദ്രിആത്തുൻ ഉണ്ടോ, ഇത് അദ്രിആത്താകുന്നു, അദ്രിആത്ത് എന്ന് പറയുന്ന സ്ഥലമാകുന്നു. റഅയ്തു അദ്രിആത്തിൻ മറർത്തു ബി അദ്രിആത്തിൻ. അദ്രിആത്തിൻ എന്താണ് ഇവിടെ? ഹാദിഹി മുബ്തദയാണ്, അദ്രിആത്തിൻ ഖബറാണ്, അത് മർഫൂഉൻ ബിദ്ദമ്മത്തി ളാഹിറ. റഅയ്തു ഞാൻ കണ്ടു, ഫിഉലും ഫായിലുമാണ്, അദ്രിആത്തിൻ മഫൂലും ബിഹിയാണ്, മഫൂലും ബിഹിയാണ്. ഇത് ജമ്മു മുഅന്നസ് സാലിമാകുമ്പോൾ പ്രശ്നമല്ല. ജമ്മു മുഅന്നസ് സാലിമിന് യുക്സറു ഫിൽ ജർറി വഫിൻ നസ്ബി, നസ്ബിൻ്റെ സന്ദർഭത്തിൽ ജറാണ്. പക്ഷേ ഇത് ജമ്മു മുദക്കർ സാലിമല്ല, പിന്നെ ഇതൊരു സ്ഥലത്തിൻ്റെ പേരാണ്. പക്ഷേ എന്നാലും ഇങ്ങനെ പേര് വെക്കപ്പെട്ടതിനും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഹുക്കുമ നൽകിയിട്ടുണ്ട് എന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. അപ്പോൾ അദ്രിആത്തിൻ എന്നുള്ളത് മഫൂലും ബിഹി മൻസൂബും ബിൽ കസ്രത്തി, മൻസൂബും ബിൽ കസ്രത്തി. ഏ ഇത് ജമ്മു മുഅന്നസ് സാലിമായതുകൊണ്ടല്ല, ജമ്മു മുഅന്നസ് സാലിമായതുകൊണ്ടല്ല, ഇതൊരു മുഫ്രദായ പദമാണ്. പക്ഷേ ജമ്മു മുഅന്നസ് സാലിമിൻ്റെ ഈ കോലത്തിൽ വന്നത് കാരണത്താൽ ജമ്മു മുഅന്നസ് സാലിമിൻ്റെ അതേ ഇറാബ് അതിന് നൽകിയിട്ടുണ്ട്. അതെന്താണ്? കസ്രത്ത് കൊണ്ട് പിന്നെ നസ്ബാണ് എന്നുള്ളതാണ്. പിന്നെ മറർത്തു ബി അദ്രിആത്തിൻ, ബി ഹർഫുൽ ജറാണ്, അദ്രിആത്തിൻ ഇസ്മുൽ മജ്റൂറാണ്, മജ്റൂറും ബിൽ കസ്രത്ത് ബാഹിറ. അപ്പോൾ ജമ്മു മുഅന്നസ് സാലിമിൻ്റെ അതേ ഇറാബ് ചില ഏകവചനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ ഏകവചനങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് ജമ്മു മുഅന്നസ് അസാലിമിൻ്റെ രൂപത്തിലാണ് രൂപത്തിലാണ് അദ്രിആത്ത്, അറഫാത്ത്, പിന്നെ പോലുള്ള. ഇനിയിപ്പോൾ ചില സ്ത്രീകൾക്ക് ഒരു പെണ്ണിന് പേരിട്ട് ഫാത്തിമാത്ത്, ഹിന്ദാത്ത്, ആയിഷാത്ത്, കുറേ ആയിഷമാരല്ല, കുറേ ഹിന്ദുമാരല്ല, കുറേ ഫാത്തിമാരല്ല, പിന്നെ ഒരു പെണ്ണിൻ്റെ പേരാണ്. എങ്കിൽ അങ്ങനെയുള്ള ഇത്തരം പേരുകൾക്ക് തന്നെ പേരുകൾക്ക് ജമ്മുൽ മുഅന്നസ് അസാലിമിൻ്റെ ഇറാബ് എന്താണ് അത് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ ഫീഹിദ ഐദൻ കുബിൽ എന്ന് പറഞ്ഞില്ലേ, ഇവിടെ വ്യാകരണ പണ്ഡിതന്മാർ പറയുന്നൊരു വിഷയമുണ്ട്. ഈ അതിരിയാത്ത് പോലുള്ളതായ ഇത്തരം ഇസ്മുകൾക്ക് പല ഇറാബുകളുണ്ട്, പല ഇറാബ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഹാദിഹി അദ്രിആത്തുൻ റഅയ്തു അദ്രിആത്തിൻ മറർതു ബി അദ്രിആത്തിൻ, ഇത് ജമ്മുൽ മുഅന്നസ് അസാലിമിൻ്റെ ഇറാബാണ് ഇതിന് നൽകിയിട്ടുള്ളത്. പറയുമ്പോൾ അത് ജമ്മല്ല നമ്മൾ പറഞ്ഞു. ഇനി ഇതിന് വേറെ രീതിയിൽ ഇറാബുണ്ട്. അതെന്താണ്? ഹാദിഹി അദ്രിആത്തു റഅയ്തു അദ്രിആത്തി മറർതു ബി അദ്രിആത്തി, തൻവീനില്ലാതെ തൻവീനില്ലാതെ ഇങ്ങനെ ഇറാബ് നൽകിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു ഇറാബുണ്ട്, അതെന്താണ്? ഹാദിഹി അദ്രിആത്തുൻ റഅയ്തു അദ്രിആത്തൻ. കാരണം അതെന്താണ്? ഇതൊരു സ്ഥലത്തിൻ്റെ പേരാണ് അദ്രിആത്തൻ. മറർത്തു ബി അദ്രിആത്തിൻ. ഇവിടെ നോക്കി അദ്രിആത്തൻ എന്നുള്ളത് മഫൂലും ബി ആണ്, മഫൂലും ബി ആണ്. മഫൂലും ബിക്ക് നസ്ബ് ഫതഹത്ത് കൊണ്ടാണ്. അപ്പോൾ അതാണ് അസലിലുള്ള ഇറാബ്. കാരണം ഇത് ഏകവചനാണ്, ഇത് ജമ്മല്ല. മനസ്സിലായില്ലേ? ഗ്രന്ഥകാരൻ ഗ്രന്ഥകാരൻ ഇവിടെ ജമ്മുൽ മുഅന്നസ് അസാലിമിൻ്റെ ഇറാബ് പറഞ്ഞപ്പോൾ ജമ്മുൽ മുഅന്നസ് സാലിമിന് റഫ് ദമ്മ് കൊണ്ടാണ്, നസ്ബ് കസ്രത്ത് കൊണ്ടാണ്, ജറും കസ്രത്ത് കൊണ്ടാണ്. അത് ജമ്മുൽ മുദക്കർ മുഅന്നസ് അസാലിമിന് മാത്രമല്ല, അതിലേക്ക് മുൽഹഖായ ഉലാത്തു എന്ന പദത്തിനും അങ്ങനെ തന്നെയാണ്. ഉലാത്തു അത് ജമ്മുൽ മുഅന്നസ് അസാലിമല്ല, പിന്നെ അതിലേക്ക് ഇൽഹാഖ് ചേർക്കപ്പെട്ടതാണ്. കാരണം അതിനെന്തില്ല, ഒരു ഏകവചനം ഇല്ല. അദ്ദേഹം അനുബന്ധമായിട്ടൊരു വിഷയം പറയണം. അതെന്താണ്? ജമ്മുൽ മുഅന്നസ് അസാലിമിൻ്റെ കോലത്തിൽ ചില പേരുകൾ വരും, ചില പേരുകൾ വരും. അത് ജം അല്ല, പിന്നെയോ ഏകവചനാണ്, മുഫ്രദാണ്. പക്ഷേ ആ മുഫ്രദായ പദത്തിൻ്റെ അവസാനത്തിൽ എന്തുണ്ട്? അലിഫും താവും ഉണ്ട്. അതുകൊണ്ട് അത് കണ്ടാൽ എന്ത് ജമ്മുൽ മുഅന്നസ് അസാലിമാൻ തോന്നിപ്പോകും. ഇങ്ങനെയുള്ള ഇത്തരം പദങ്ങളിൽ ഫീഹി അവയിൽ ദ ഐദൻ, ദ ഐദൻ എന്ന് പറഞ്ഞാൽ ഇതേ വിധി, ജമ്മുൽ മുഅന്നസ് സാലിമിൻ്റെ അതേ ഹുക്കും, ദൽ ഹുക്കും ഐദൻ കുബിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹം അനുബന്ധമായിട്ട് ഈ ഒരു വിഷയം ഇവിടെ ഉണർത്തി എന്ന് മാത്രം. മനസ്സിലായോ? ഇതാണിപ്പോൾ ജം അൽ മുഅന്നസ് അസാലിമിൻ്റെ വിഷയത്തിൽ ഗ്രന്ഥകാരൻ നൽകിയതായ രണ്ട് വരികൾ. വമാ ബിതാ വ ആലിഫിൻ ഖദ് ജുമിഅ യുക്സറു ഫിൽ ജർരി വ ഫിൻ നസ്ബി മഅ കദാ ഉലാതു വല്ലദി ഇസ്മൻ ഖദ് ജുഇൽ കാദിരിആത്തിൻ ഫീഹി ദാ ഐദൻ ഖുബിൽ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തുടർന്ന് ഗ്രന്ഥകാരൻ മാലായുൻ സർഫ് അല്ലെങ്കിൽ അൽ മംനൂ മിന സർഫ് എന്ന് പറയുന്ന അധ്യായമാണ്. ഇതേപോലെ നായിബായ ഇറാബിൻ്റെ അലാമത്തുകളുടെ വിഷയത്തിൽ നമുക്ക് തുടർന്ന് പഠിക്കാം ബി ഇതിനില്ല.